ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് കോന്നി എലിഫൻറ്റ് ക്യാമ്പിലാണ്. കോന്നി എലിഫൻറ്റ് ക്യാമ്പിലെ ഏറ്റവും ചെറിയ ആനയായിട്ടുള്ള കോന്നി കൊച്ചയ്യപ്പനെയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത്. കോന്നി കൊച്ചയ്യപ്പൻ്റെ പ്രായം ഏകദേശം 2 വയസ്സാണ്. 2022 വർഷം ശബരിമല വനമേഖലയിലെ ആങ്ങമൂഴി എന്ന ഭാഗത്ത് നിന്നാണ് കോന്നി കൊച്ചയ്യപ്പനെ കിട്ടുന്നത്. കാട്ടാന കൂട്ടം ഉപേക്ഷിച്ച് പോയ കുട്ടിയാനയെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുകാർ ഏതാനും ദിവസങ്ങൾ അവിടെ ക്യാമ്പ് ചെയ്ത് തിരിച്ചയക്കാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് അവരെ കൂട്ടാത്തതിനാൽ കോന്നി ക്യാമ്പിലേക്ക് മാറ്റുകയായിരുന്നു. കൊച്ചയ്യപ്പനെ പോലെ ചെറിയ പ്രായത്തിൽ തന്നെ ശബരിമല വനമേഖലയിൽ നിന്ന് നമുക്ക് കോന്നി ക്യാമ്പിലേക്ക് എത്തിയ ആനയാണ് konni surendran. ഇന്ന് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന താപ്പാനയാണ് konni surendran. കുട്ടിയാന ആയതുകൊണ്ട് തന്നെ പ്രത്യേകതരം ഭക്ഷണ രീതികളും പ്രത്യേകതരമായിട്ടുള്ള കെയറുകളുമാണ് കോന്നി കൊച്ചയ്യപ്പന് കൊടുക്കുന്നത്. കോന്നി കൊച്ചയ്യൻ ഇപ്പോൾ കൊമ്പ് മുളയ്ക്കുന്ന സമയമാണ്. അതിൻ്റേതായിട്ടുള്ള ചില അസ്വസ്ഥതകളുണ്ടെന്നാണ് കെയർ ടേക്കർമാർ പറയുന്നത്. ബാക്കി എല്ലാ രീതിയിലും ആനക്കുട്ടി നല്ല ഹാപ്പിയാണ്. കുട്ടിയാന ആയതുകൊണ്ട് തന്നെ കോന്നി ക്യാമ്പിൽ ഒരുപാട് ആനകളുണ്ടെങ്കിലും നമുക്ക് കോന്നി കൊച്ചയ്യപ്പൻ്റെ കൂടിന് സമീപം എപ്പോൾ നോക്കിയാലും നല്ല തിരക്ക് കാണാൻ പറ്റും. അവൻ്റെ വികൃതിയെല്ലാം കാണാനായിട്ട് ഒരുപാട് ടൂറിസ്റ്റുകൾ ചുറ്റും കൂടി നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.